കൂട്ടുകാരെ, നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ഒരു നല്ലൊരു ബൈക്കുമായിട്ടാണ് കേട്ടോ. നല്ല മൈലേജുള്ള, കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓണർ, നല്ല എന്താ പറയുക, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു ബൈക്കാണ് നിങ്ങളുടെ നോട്ടത്തിലെങ്കിൽ ഇതേ നമ്മുടെ കയ്യിൽ സ്പ്ലെൻഡർ വന്നിട്ടുണ്ട്. പുതിയ സ്പ്ലെൻഡറാണ്, ഹീറോയുടെ സ്പ്ലെൻഡറാണ് കേട്ടോ. സ്പ്ലെൻഡർ പ്ലസ് ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനായിട്ടിരിക്കുന്നത്. അത് ട്രെൻഡിങ് കളറായിട്ടുള്ള ബ്ലാക്ക് തന്നെയാണ്. ക്ലീൻ ആൻഡ് നീറ്റ്. വണ്ടിയെക്കുറിച്ച് വേറെ ഒന്നും തന്നെ പറയാനില്ല. നീറ്റ് വണ്ടി, കണ്ണുമടച്ച് നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു ബൈക്ക് തന്നെയാണ് ഈ ബൈക്ക്. മികച്ച മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കിടിലൻ ബൈക്കാണ്. വലിയ പവർഫുള്ളായിട്ട് പറക്കണ പരിപാടികൾക്കൊന്നും പറ്റില്ലെങ്കിലും നല്ല മാന്യമായിട്ട് നല്ല മൈലേജാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില കണക്കാക്കുമ്പോൾ മൈലേജാണ് നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നതെങ്കിൽ, പിന്നീട് വിറ്റാൽ പോലും വില കിട്ടുന്നൊരു വാഹനമാണ് നോക്കുന്നതെങ്കിൽ ഈ സ്പ്ലെൻഡർ പ്ലസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉചിതമായൊരു വണ്ടി തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മളിപ്പോൾ ഈ കണ്ട വൈസർ തൊട്ട് ഈ മഡ്ഗാർഡിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുന്നത് പുത്തൻ മഡ്ഗാർഡ് എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ ഇരിക്കുന്നില്ലേ. അത് പെയിൻ്റ് അടിച്ചതോ ടച്ചപ്പ് ചെയ്തോ കാര്യങ്ങളോ ഒന്നല്ല. ഈ ടയറിനെ കുറിച്ച് ഫസ്റ്റ് പറയുവാണെങ്കിൽ ഫ്രണ്ട് ടയർ കമ്പനി ടയറാണ് കിടക്കുന്നത്. വണ്ടി വാങ്ങിയപ്പോൾ ഉള്ള ടയർ എഴുപത് ശതമാനം ഇനി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ടാങ്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹീറോ എന്ന് എഴുതിയ സ്റ്റിക്കറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തൊരു ഫിനിഷിങ്ങിലാണ് കിടക്കുന്നത് നോക്കിയാൽ ടാങ്ക് കാര്യങ്ങളൊക്കെ.
ഇവിടെ നിന്ന്
പതിയെ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അനലോഗ് മീറ്ററൊക്കെ തന്നെയാണ്. നല്ല വൃത്തി, അതായത് പുത്തൻ വണ്ടി ഇരിക്കുന്ന അതേ സംഗതി. സത്യത്തിൽ ഒരു പുത്തൻ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളൊന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് പുത്തൻ വണ്ടിയുടെ കാര്യത്തിലേക്ക് കടക്കാം. അമ്മാതിരി പെർഫോമൻസ് ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴും അതേ പെർഫോമൻസ്, കാണുമ്പോഴും അതേപോലെ തന്നെ പുത്തൻ പോലെ ഇരിക്കുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നോക്ക്, സ്പ്ലെൻഡർ പ്ലസ് എഴുതിയിട്ടുള്ളത്, I three S brake സംവിധാനം ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ ഈ പുതിയ സ്പ്ലെൻഡർ പ്ലസ്സിൽ. എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ആയാൽ പോലും നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ. ഒരു പുത്തൻവണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു സംഗതി നിങ്ങൾക്ക് ഓടിക്കുമ്പോഴും വാഹനം കാണുമ്പോഴും കിട്ടും എന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത. ഈ സീറ്റ് കവർ കടുംപുത്തൻ സീറ്റ് കവറാണ്. ഡബിൾ സൈഡൊക്കെ ആയിട്ട് നല്ല വൃത്തിയായിട്ട്, ഡബിൾ സൈഡ് തന്നെ രണ്ട് പേർ ഡബിൾ സൈഡല്ല, രണ്ട് കളറും ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് വെച്ചിട്ടുള്ള നല്ല വൃത്തിയുള്ള കുഷിനോട് കൂടിയിട്ടുള്ള സീറ്റാണ്. ഗ്രാബ് റെയിലൊക്കെ ഇത് കടുപ്പുത്ത പോലെയാണ് തിളങ്ങുന്നത്, അതുപോലെ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അലോയ് വീലുകളാണ്. ഷോക്ക് അബ്സറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കിലെ ടയറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതും കമ്പനി ടയറാണ്, മാറ്റിയിട്ടില്ല. മുപ്പത് ശതമാനം ടയർ കണ്ടീഷൻ ബാക്കിലുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ കാര്യങ്ങൾ, നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും നല്ല വൃത്തിയിൽ തന്നെ ആ ഭാഗത്തിരിക്കേണ്ട ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഇപ്പോഴത്തേക്ക് വരുവാണെങ്കിൽ നമ്മുടെ സാരി ഗാർഡ്, ലേഡീസ് ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇവിടെ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ഇനി ചെയിൻ കവറിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അതിൽ തുരുമ്പ് ലെവലേശം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. Neat and clean. നമുക്കൊരു കുറ്റം പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി ഫുള്ളായിട്ട് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല സത്യത്തിൽ. അപ്പോൾ ഒരു കുറ്റം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് വില്ലിച്ച് കയറി പോകണം. ഇപ്പോൾ പൾസർ യമഹയൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൂ. എങ്കിൽ കൂടി മൈലേജാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നല്ല ജോലി കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇത് ഏറ്റവും കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ, പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ മാത്രം. ഇനി ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്. നിങ്ങളുടെ അഭിപ്രായത്തിൽ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ മോനെ വണ്ടി ഓടിച്ച് നോക്കുമ്പോഴല്ലേ എന്തൊരു പുത്ത വണ്ടി പോലെ, അതായത് ആ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ആ ആ ഒരു എഫക്റ്റ് കിട്ടും. കാരണം ആകെ പതിനയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്. ഒരു പുത്തൻ വണ്ടി ഓടിക്കുന്ന അതേ ഫീല് നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടും എന്നുള്ളത് ഞാൻ ഓടിച്ചു നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ എന്നെ മാത്രം വിശ്വസിക്കേണ്ട കാര്യമില്ല. എന്ത് കാര്യത്തിലും ഏത് വീഡിയോയിലായാലും എന്നെ മാത്രം വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വരിക, വന്ന് നോക്കുക, ഓടിച്ച് നോക്കുക. ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അല്ല, നിങ്ങൾ കുറച്ച് അധികം ദൂരം ഓടിച്ച് നോക്കണോ, നിങ്ങൾ ധൈര്യമായിട്ട് ഓടിച്ച് നോക്കി, ഡബിൾ വെച്ചിട്ടോ സിംഗിളോ എങ്ങനെ വേണമെങ്കിലും. എപ്പോഴും ഒരു മെക്കാനിക്കിനെ കൂടുക, അല്ലെങ്കിൽ ഒരു വണ്ടിനെ കുറിച്ച് അറിയാവുന്ന ഒരാളെ കൂടെ കൂട്ടുക, എല്ലാ കാര്യങ്ങളും പരിശോധിക്കുക. ഞാൻ പറഞ്ഞതല്ലാത്ത എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കുഴപ്പങ്ങളോ വാഹനത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് തിരുത്താനുള്ളതാണെങ്കിൽ നമ്മൾ തിരുത്തുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഇനി വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് സ്പ്ലെൻഡർ, ഏപ്രിൽ മാസം മോഡലാണ് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള ഈ ഒരു വണ്ടി ഒരു ചെറിയ സാമ്പത്തിക പ്രശ്നം, ഞാൻ വ്യക്തിപരമായി അറിയുന്നൊരു ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ്. ചെറിയൊരു സാമ്പത്തിക പ്രശ്നം കാരണമാണ് വിൽക്കുന്നത്. ഇനി പുതിയ സ്പ്ലെൻഡർ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് നോക്കിയിട്ട് പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഫ്രണ്ട് ടയർ എഴുപത് ശതമാനം, ബാക്ക് ടയർ മുപ്പത് ശതമാനം. കമ്പനി ടയറാണ് കേട്ടോ, വണ്ടി മേടിച്ചപ്പോഴുള്ള ടയറാണ്, മാറ്റിയിട്ടില്ല. ഇൻഷുറൻസ് ഇരുപത്തി ആറ് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം വരെ ഉണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ ഒരു വർഷത്തെ പുതിയ പൊല്യൂഷനാണ്, ഒരു വർഷത്തേക്കുള്ള പൊല്യൂഷൻ ഉണ്ട്. പുതിയ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷമൊക്കെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടി കിട്ടുന്ന പുത്തൻ ബാറ്ററിയാണ് ഇതിലിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെയിൻ സോക്കറ്റ് പുതിയതാണ്, ചെയിൻ സോക്കറ്റ് പുത്തൻ ആണ് ഇട്ടിരിക്കുന്നത്. ഓയിൽ പുതിയത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സീറ്റ് കവർ പുതിയത് വെച്ചിരിക്കുന്നതാണ്. ഇനി second key, spare key available ആണ്. പതിനയ്യായിരത്തി ചില കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ എന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വന്ന് നോക്കിക്കോളൂ. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും അമ്പത്തേഴായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലിനൊക്കെ സ്കോപ്പുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ റൈറ്റ്സാണ് വില പേശുക എന്നുള്ളത്, കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചോദിച്ചു നോക്കുക, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അപ്പോൾ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. നല്ലൊരു ബൈക്ക് നോക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അമ്പത്തേഴായിരം രൂപ മാത്രമാണ് ആൾ ആവശ്യപ്പെടുന്നത്. പിന്നെ നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, യൂട്യൂബിൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് കമൻറ്റിൽ ഫസ്റ്റത്തെ കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ തമ്പുരയിൽ അടിഭാഗത്ത് ഈ കാണുന്ന പോലെ Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരുടെയും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിലാവുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. പറ്റുമെങ്കിൽ വാങ്ങിയവർ നിങ്ങൾ വാങ്ങിയ വാഹനത്തിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവർ കൂടി അതൊരു ഉപകാരമാവും. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുണ്ട്, അങ്ങനെയല്ല വണ്ടിയിൽ പണി കിട്ടിയെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് തിരുത്തിയും സഹകരിച്ചൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. നിങ്ങളുടെ സഹകരണം തുടർന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.